ഞാൻ ഓടുകയാണ് സുഹൃത്തുക്കളെ, ഓടുകയാണ്. കൂടെ ക്യാമറമാനായ എൻ്റെ മോനും ഓടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ ആകണമെന്ന ആഗ്രഹത്താലും പിന്നെ ചെറിയൊരു കുഞ്ഞു ജോലിക്ക് കയറാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടും കുറച്ചും കൂടെ ബോഡി ഓക്കെ ആകാൻ വേണ്ടിയിട്ട് ഞാൻ എക്സസൈസ് ചെയ്യാമെന്ന് തീരുമാനിച്ച പല അവസരങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ ഞാൻ തോറ്റു. ഒടുവിൽ ഞാൻ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടേണ്ട അല്ലെങ്കിൽ നടക്കേണ്ട ഒരവസ്ഥയായി. ശരിക്കും പറഞ്ഞാൽ ഞാൻ നടക്കാൻ ഇറങ്ങിയതാണ് ഇതുപോലെ. പിന്നെ ചെറുതായിട്ട് കുറച്ച് നേരം ഒന്ന് ഓടി. ഓട്ടം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നടക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു ഗുഡ് കാർഡിയോ തന്നെയാണ്. പക്ഷേ അതിന് അതിൻ്റേതായ കുറച്ച് ദോഷവശങ്ങളുമുണ്ട്. അതെന്താണെന്നൊക്കെ അറിയാൻ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുക കേട്ടോ.
ഹസ്ബൻഡ് വീട്ടിലെത്തിയപ്പോഴത്തേനും ഏകദേശം പത്ത് മണിയായി. ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് ഈ നടത്തം. ഇത്ര ലേറ്റായിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യാൻ പാടില്ല. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഇതൊക്കെ ചെയ്യാതെ എനിക്കിപ്പോൾ വേറെ നിവർത്തിയില്ല. കാരണം മറ്റൊരു സ്ഥലത്ത് ജോലിക്ക് കയറുമ്പോൾ നമ്മുടെ സ്ട്രക്ചറും കൂടെ ഓക്കെ ആക്കണമല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും റിസ്ക് എടുക്കുന്നത്. വീട്ടിലെ എൻ്റെ യഥാർത്ഥ അവസ്ഥ ഇതൊക്കെയാണേ.
എക്സസൈസ് ചെയ്യണ്ടേ? ആ ബെസ്റ്റ്. മാറ് മാറ്. കുഞ്ഞു. ആ ബെസ്റ്റ്. വീഴും. വീഴും. എന്റെ പൊന്നേ.
ബാക്കിൽ നോക്കുമ്പോ കറക്റ്റ് ആനയുടെ ബാക്കാ.
ഞാൻ ഇങ്ങനെ എക്സസൈസ് ചെയ്യേണ്ടി വരും ഇനി.
ഇടയ്ക്ക് വിട്ടാ വെളുക്കാൻ വെച്ചിട്ട് പാണ്ടാവും.
ഞാൻ നിർത്തി, എനിക്ക് എക്സസൈസ് ചെയ്യണ്ട, എനിക്ക് എക്സസൈസ് ചെയ്യണ്ട. ഞാൻ നിർത്തി, ഞാൻ നിർത്തി, ഞാൻ നിർത്തി. ഞാൻ എക്സസൈസ് ചെയ്തിട്ടില്ല, ഞാൻ പോവാ. കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. പിന്നെ ഞാൻ ഓടി, ഞാൻ ഓടിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ആ ഞാൻ നിർത്തി.